ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടാൽ നമ്മൾ രണ്ട് രീതിയിൽ പഫ് കൈയാണ് കേട്ടോ തയ്ക്കാൻ പോകുന്നത്. ഒന്ന് വന്നിട്ട് ഫുൾ പഫ് വരുന്നതും പിന്നെ രണ്ടാമത്തേന്ന് വെച്ചിട്ടാൽ മുകളിൽ മാത്രം പഫ് വരുന്ന രീതിയിലാണ് കേട്ടോ തയ്ക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് പഫുള്ളത് എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ വേണ്ടുന്നത് ഒരു തുണി നമ്മൾ രണ്ടായിട്ടാണ് കേട്ടോ മടക്കിയിടേണ്ടുന്നത്. നമുക്ക് എത്രത്തോളം പഫ് വേണോ അതനുസരിച്ചിട്ടാണ് കേട്ടോ തുണിയുടെ വീതി നമ്മളിങ്ങനെ രണ്ടായിട്ട് മടക്കിയിടേണ്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവ് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പേപ്പറിൽ നമ്മളുടെ ബോഡി പാർട്ട് വെട്ടി വെച്ചിട്ടുണ്ട്. അത് കഴുത്ത് ഭാഗവും അപ്പം അതിന് ഓപ്പോസിറ്റ് വരുന്നത് നമ്മളുടെ കൈക്കുഴിയായിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ കൈക്കുഴിയുടെ അടുത്ത് നിന്ന് അര ഇഞ്ച് താഴ്ത്തി, വേണ്ടേ കൈക്കുഴിയുടെ ആ ഷോൾഡർ ഭാഗത്തു നിന്ന് അര ഇഞ്ച് താഴ്ത്തിയിട്ടാണ് കേട്ടോ നമ്മൾ ആ ഒരു നീളം അളന്നെടുക്കേണ്ടുന്നത്. അര ഇഞ്ച് താഴ്ത്തുന്നത് നമ്മൾ തയ്യൽ തുമ്പിൽ അതങ്ങ് പോകുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് എനിക്ക് അളന്ന് വന്നപ്പോഴത്തേക്കും എട്ട് ഇഞ്ചാണ് കേട്ടോ കിട്ടിയത്. പിന്നെ ഇതേണ്ട അതിൽ നിന്ന് നമ്മളുടെ കൈയുടെ ബോർഡർ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഒരു ആ ഒരു പാർട്ട് ഭാഗം ഞാൻ വെട്ടി മാറ്റുന്നത്. പിന്നീട് നമ്മൾ ഒരുപോലെ തുണി നല്ല രീതിയിൽ മടക്കിയിട്ടതിന് ശേഷം നമുക്ക് എത്രയാണോ നീളം കൈ കൈയുടെ നീളം വേണ്ടുന്നത് അതിൻ്റെ ഒരര ഇഞ്ചും കൂടി അധികം ഇട്ടിട്ട് വേണം വെട്ടാൻ. അപ്പം ഞാനിവിടെ എടുക്കുന്നത് എനിക്ക് ആറ് മതി. അപ്പം ഒരു ആറരയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം നമ്മൾ കൈയുടെ നീളം അളന്നതിന് ശേഷം അതിൻ്റെ വീതി എടുക്കുന്നതെന്ന് വെച്ചിട്ട് നമ്മൾ ആ കൈക്കുഴിയിൽ നിന്ന് എടുത്ത എട്ടിഞ്ചാണ് കേട്ടോ ആ ഈ ഒരു അളവ് അവിടെ കൊടുക്കേണ്ടുന്നത്. പക്ഷേ എങ്കിൽ പഫ് കൈ ആയത് കൊണ്ടിട്ട് നമ്മൾ എട്ടിഞ്ചല്ല കൊടുക്കേണ്ടുന്നത്. ഞാനിവിടെ ഒരു പതിനഞ്ച് ഇഞ്ചോളം കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം വേണം അത്രത്തോളം കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ വീതി അവസാനിക്കുന്ന ഭാഗത്തും ആ ആറര ഇഞ്ച് നമ്മളവിടെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അവിടെ നിന്ന് ഒരു മൂന്നര ഇഞ്ച് മുകളിൽ നിന്ന് താഴോട്ട് വേണം മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാൻ. പിന്നെ ദേണ്ട ഇതെന്ന് വെച്ചിട്ടാൽ നമ്മൾ നേരത്തെ എടുത്ത ആ കൈക്കുഴിയുടെ എട്ട് ഇഞ്ച് ആദ്യമേ അങ്ങ് അടയാളപ്പെടുത്തി കൊടുക്കണം. കാരണം എന്ന് വെച്ചിട്ടാൽ ആ എട്ടിഞ്ചിൽ നിന്ന് പിന്നെ ബാക്കി ഭാഗത്തോട്ടാണ് നമ്മൾ പഫ് അടിക്കേണ്ടുന്നത്. അപ്പം ദാണ്ടെ ആ എട്ടിഞ്ച് അടയാളപ്പെടുത്തി കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തിയ മൂന്നരയിലോട്ട് ഇതങ്ങ് യോജിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടുന്നത്. ഇതെന്ന് വെച്ചിട്ടാൽ ഒരു കൈക്കുഴിയുടെ ഷേപ്പിൽ അങ്ങ് യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടുന്നത്. പിന്നീട് നമ്മൾ കൈയുടെ ബോട്ടഭാഗമാണ് അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. അപ്പം കൈയുടെ ബോട്ടത്തിന് ബോട്ടത്തിൽ നമ്മൾ പഫ് വെക്കുന്നതുകൊണ്ട് കുറച്ച് വീതിക്ക് അധികം വീതിക്ക് ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പം നമ്മൾ കൈയുടെ ആ ബോട്ടം എടുക്കുന്നതെന്ന് വെച്ചിട്ട് നമ്മൾ കൈയിറക്കം എടുക്കുന്നതിൻ്റെ ആ ഒരു ഭാഗത്ത് ചുറ്റും അളവ് എത്രയാണോ വരുന്നതെന്ന് വെച്ചിട്ടാൽ അതിൻ്റെ കൂടെ നമ്മൾ രണ്ടിഞ്ച് കൂട്ടണം. എന്നിട്ട് അതിൻ്റെ പകുതിയാണ് കേട്ടോ എടുക്കേണ്ടുന്നത്. എനിക്ക് ഏകദേശം ഏഴ് മതിയായിട്ടാണ് കേട്ടോ ഞാൻ ഏഴ് കൊടുക്കണത്. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഏഴ് മതി എന്നുള്ളത്. അപ്പം ഏഴ് ഇഞ്ചിൽ തന്നെ നമ്മൾ ആ ബോട്ടത്തിന് കൊടുക്കുക. ബോട്ടത്തിൽ ഒരു ബോർഡർ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തുണിയാണ് നമ്മൾ വെട്ടിയെടുക്കണത്.
അപ്പോൾ ഏകദേശം അര ഇഞ്ച് നമ്മൾ അധികം ഇട്ടിട്ടാണ് കേട്ടോ വെട്ടേണ്ടുന്നത്. സത്യത്തിൽ അര ഇഞ്ച് അധികം ഇടേണ്ടെന്ന് ആവശ്യമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ദേണ്ടേ നമ്മളുടെ ഒരു ടൈപ്പ് കൈ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗത്തിന് ഈ ഒരു കൈക്കുഴി ഭാഗമാണ് കേട്ടോ ഞാൻ ആദ്യമേ അടിക്കാൻ പോകുന്നത്. അപ്പം കൈക്കുഴി ഭാഗത്തിന് നമ്മളിങ്ങനെ ചെറിയ രീതിയിൽ പ്ലീറ്റിട്ട് പ്ലീറ്റിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് കൈ വെച്ച് കൊടുക്കാം, നമുക്ക് ചെറിയ സൂചി ഉണ്ടെങ്കിൽ ചെറിയ സൂചി ഉപയോഗിച്ച് കൊടുക്കാം, കത്രിക ഉപയോഗിച്ച് കൊടുക്കാം, എന്ന് വേണമെങ്കിലും നമുക്ക് ഉപയോഗിച്ചിട്ട് ചെറിയ പ്ലീറ്റിട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചിട്ടാൽ ഈ നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ടാണ് കേട്ടോ ഞാൻ പ്ലീറ്റ് എടുക്കണത്. കാരണം നമുക്ക് കുറച്ച് നല്ല പഫ് നല്ല പൊങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ ചെയ്യണമെന്നില്ല, നേരെ സൈഡിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ എനിക്ക് കുറച്ചുകൂടി പെർഫെക്ഷൻ തോന്നുന്നത് നമ്മൾ ഓപ്പോസിറ്റ് സൈഡ് ചെയ്യുമ്പോഴാണ് കേട്ടോ. പിന്നീട് നമ്മൾ ഫുള്ള് തയ്ച്ചതിന് ശേഷം കൈക്കുഴി ഭാഗത്ത് നമ്മൾ നേരത്തെ എടുത്ത എട്ടിഞ്ച് തന്നെയാണോ വരുന്നതെന്ന് അളന്ന് നോക്കണം. അഥവാ എട്ടിഞ്ചിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്നതുണ്ടെങ്കിൽ നമുക്ക് രണ്ട് രണ്ട് ഭാഗത്തും ഒരുപോലെ രീതിയിൽ കുറച്ച് പ്ലീറ്റും കൂടി അധികം ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, പ്ലീറ്റ് കൊടുക്കുമ്പം രണ്ട് രണ്ട് ഭാഗത്തും ഒരേപോലത്തെ രീതി വേണം കൊടുക്കാൻ. പിന്നെ അഥവാ നമുക്ക് എട്ടിഞ്ചല്ല ഏഴിഞ്ചാണ് കിട്ടിയെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, രണ്ട് ഭാഗത്തും ഓരോ പ്ലീറ്റ് അങ്ങ് അഴിച്ചു വിട്ട് കൊടുത്താൽ മാത്രം മതി. പിന്നെ അതുകൂട്ട് തന്നെ ബോട്ടം പാർട്ടും നമ്മൾ കറക്റ്റ് നമ്മൾ നേരത്തെ എടുത്ത ഏഴിഞ്ച് തന്നെയാണോ കിട്ടിയെന്ന് കൂടി നോക്കണം കേട്ടോ. അപ്പം ദേണ്ടേ നമ്മളിവിടെ പഫൊക്കെ എടുത്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ അടയാളപ്പെടുത്തി എട്ടിഞ്ചും ഏഴിഞ്ചും ഒക്കെ തന്നെയാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. പിന്നീട് നമ്മൾ പഫിൻ്റെ ബോട്ടം ഭാഗത്ത് ബോർഡർ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പം ബോർഡർ വെച്ച് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടാൽ നമ്മൾ ഈ കൈയുടെ കൊള്ളാത്ത വശമാണ് കേട്ടോ ആദ്യമേ എടുത്ത് വെച്ചിട്ട് ബോട്ടം അടിക്കേണ്ടുന്ന തുണിയുടെ നല്ല വശം അതിൻ്റെ മുകളിൽ എടുത്ത് വെച്ച് കൊടുത്തിട്ട് പതിച്ചടിക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടുന്നത്. അപ്പം ആ കൊള്ളാത്ത വശവും നല്ല വശവും കൂടി വരുന്ന രീതിയിൽ വേണം അടിക്കാൻ. എന്നാലേ നമ്മൾ തിരിച്ച് ഇടുമ്പോഴത്തേക്കും നല്ല വശം കറക്റ്റായിട്ട് നമുക്ക് ആ ബോട്ടത്തിൽ കിട്ടത്തുള്ളൂ. പിന്നീട് നമ്മളിത് അടിച്ച് തിരിച്ച് പതിച്ചടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഇത് സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പം ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം നമുക്ക് പഫ് കൈയുടെ മാത്രം ഒരു വീഡിയോ ഇടുമോ എന്ന് ചോദിച്ചിട്ട് എനിക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ എനിക്ക് ഈ ഒരു രീതിയിലേ പറഞ്ഞു തരാൻ അറിയത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നാലേ എനിക്ക് അടുത്ത വീഡിയോയിൽ അത് കറക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ദേണ്ടേ നമ്മളുടെ ഒന്നാമത്തെ പഫ് കൈ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പം വളരെ സിമ്പിളാണ് കേട്ടോ ഈ ഒരു രീതിയിൽ പഫ് കൈ അയക്കാൻ. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ അടുത്ത രീതിയിലോട്ട് പോവാം. അപ്പോൾ അടുത്ത രീതി വന്നിട്ട് മേളിൽ മാത്രം പഫ് വരുന്ന രീതിയിലാണ് കേട്ടോ തയ്ക്കേണ്ടുന്നത്. അപ്പം മേളിൽ പഫ് വരുമ്പോൾ കൈക്ക് നീളമുള്ളതാണ് ഭംഗി. അപ്പം നീളക്കുറവ് വന്നിട്ടൊരു അതൊരു ഭംഗി കാണത്തില്ല. അപ്പം നമ്മൾ തുണി നീളത്തിൽ രണ്ടായിട്ട് മടക്കിയിടുകയാണ് കേട്ടോ ചെയ്യേണ്ടുന്നത്. പിന്നീട് നമ്മൾ കൈയുടെ ആ താഴെ ബോട്ട ഭാഗം ആദ്യമേ നമ്മൾ ഒരു അര ഇഞ്ച് മടക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അത് മടക്കി അടിക്കാൻ വേണ്ടിയിട്ടാണ്, അര ഇഞ്ചോ ഒരു ഇഞ്ചോ. ഇപ്പോൾ ലൈനിങ് ഉള്ള തുണിയാണെങ്കിൽ ഇങ്ങനെ മടക്കി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
ഞാനപ്പോൾ ഇത് ലൈനിങ് ഇല്ലാത്ത രീതിയിലാണ് കാണിക്കണത്. പിന്നെ നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത് നമുക്ക് എത്രയാണോ കൈയിറക്കം എന്ന് വെച്ചിട്ട് അത്രയും തന്നെ അടയാളപ്പെടുത്തി കൊടുക്കണം. അര ഇഞ്ച് തയ്യൽ തുമ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. എത്രയാണോ കൈയിറക്കം അത്രയും തന്നെയാണ് കേട്ടോ അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ എനിക്കിവിടെ കൈയിറക്കം വേണ്ടുന്നത് പതിനൊന്നാണ്. പിന്നെ നമ്മൾ നേരത്തെ കൈക്കുഴിയുടെ നീളം അടയാളപ്പെടുത്തിയിരിക്കുന്ന എട്ടിഞ്ച് എട്ടിഞ്ച് നമ്മൾ അവിടെ അങ്ങ് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടുന്നത്. പിന്നീട് നമ്മൾ ആ എട്ടിഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തതിൻ്റെ അടുത്തുനിന്ന് മൂന്നര ഇഞ്ച് താഴോട്ട് അടയാളപ്പെടുത്തി കൊടുക്കണം. പിന്നീട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൈയുടെ ആ ഒരു ഷേപ്പ് ആ മൂന്നര ഇഞ്ചിലോട്ട് യോജിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്റ്റിച്ചിങ്ങിലൊരു ബുദ്ധിമുട്ടുള്ളൊരു പാർട്ടെന്ന് വെച്ചിട്ട് ഈ കൈവെട്ടലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമേ കൈ ഈ ഒരു രീതിയിൽ യോജിപ്പിച്ച് കൊടുത്തു. പിന്നീട് നമ്മൾ ചെയ്യണത്, നമ്മൾ പതിനൊന്നിഞ്ച് അളവെടുത്തതിൻ്റെ മേളിലോട്ട് ഒരു അഞ്ചിഞ്ചും കൂടി അധികം അളവെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അഞ്ചിഞ്ചോ ആറിഞ്ചോ ഒക്കെ ഇഷ്ടം നിങ്ങളുടെ ഇഷ്ടമാണ്. കാരണം കൈ കുറച്ച് പഫ് കുറച്ച് പൊങ്ങിയിരിക്കണമെങ്കിൽ ആ രീതിയിൽ വേണം കേട്ടോ കൊടുക്കാൻ. പിന്നീട് നമ്മൾ അഞ്ചിഞ്ച് അടയാളപ്പെടുത്തിയെടുത്തുനിന്ന് നേരത്തെ നമ്മൾ അടയാളപ്പെടുത്തിയ ആ മൂന്നര ഇഞ്ചിലോട്ട് നമ്മൾ കൈ ഒരു ഷേപ്പിൽ അങ്ങ് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ വരച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നീട് ചെയ്യുന്നതെന്ന് വെച്ചിട്ടാൽ നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തിയ ആ ഒരു എട്ടിഞ്ച് എന്നുള്ളത് കൈക്കുഴിയുടെ എട്ടിഞ്ച് ഭാഗം നമ്മൾ ആ ഒരു ഷേപ്പിൽ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ പഫ് വരുന്നത് അവിടം വരെ മാത്രമാണ് കേട്ടോ. പിന്നീട് നമ്മൾ കൈയുടെ ബോട്ടത്തിൽ കൈയുടെ ആ ഒരു വീതി നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം താഴോട്ട് നീളമുള്ള കൈയാകുമ്പോൾ താഴോട്ട് പോകുന്തോറും എന്തായാലും വീതി കുറഞ്ഞു കുറഞ്ഞിട്ടാണ് വരണത്. അപ്പോൾ ഏകദേശം അഞ്ചര ആറിഞ്ച് മതിയാവും. അപ്പോൾ നമ്മൾ ആ ഒരു അഞ്ചര ആറിഞ്ച് ഭാഗം അടയാളപ്പെടുത്തി കൊടുത്തിട്ട് നമ്മൾ ആ ഒരു ആ കറക്റ്റ് രീതിയിൽ വെട്ടിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം വെട്ടുമ്പോൾ നമ്മൾ മേളിൽ കൊടുത്തേക്കുന്ന ആ ഒരളവ് മാത്രമേ വെട്ടാവുള്ളൂ. താഴെ നമ്മൾ കൊടുത്തേക്കുന്ന അളവ് വെട്ടലും. അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അളന്നിട്ട് തന്നത്. പിന്നെ ഫ്രണ്ട് ഭാഗത്ത് ദേണ്ട കൈ ഇച്ചിരി ഒന്ന് കുഴിച്ച് വെട്ടിയാൽ കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് തയ്ക്കുന്നതെന്ന് വെച്ചിട്ടാൽ ആദ്യം തന്നെ നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തിയുടെ കൈയുടെ ബോട്ട ഭാഗം അങ്ങ് മടക്കിയടിക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ കൈ വളരെ സിമ്പിളാണ്. പിന്നീട് നമ്മൾ നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തിയ ആ പഫിൻ്റെ ഭാഗം പഫ് നമ്മൾ നേരത്തെ കൊടുത്ത രീതിയിൽ തന്നെ ചുരുട്ടി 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 അങ്ങ് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ.
പിന്നീട് നമ്മൾ ഈ പഫ് അടിച്ചതിന് ശേഷം കൈക്കുഴി ഭാഗത്ത് നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തിയ പോലെ തന്നെ എട്ടിഞ്ച് തന്നെയാണോ വരുന്നതെന്നും കൂടി അളന്ന് നോക്കണം. അപ്പോൾ എട്ടിഞ്ചല്ല വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് ഭാഗത്തും പഫ് കുറച്ച് അധികം അടിച്ചു കൊടുക്കണം. എട്ടിഞ്ച് കുറവാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അഴിച്ചിട്ട് കൊടുക്കണം കേട്ടോ.
പിന്നെ ബാക്കിയെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കൈയുടെ മാത്രം വീഡിയോ, പഫ് കൈയുടെ മാത്രം വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിട്ടാണ് കേട്ടോ ഈ ഒരു രണ്ട് രീതി ചെയ്തത്. രണ്ട് രീതി മാത്രമല്ല, പഫ് ഒരുപാട് രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ tata, bye bye, okay, see you.